നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ലോകം മുഴുവൻ കീഴടക്കി എന്ന് പറയുന്ന നരേന്ദ്രമോദി, ഇന്ത്യയിൽ മുഴുവൻ പ്രചരണം നടത്തി വിജയ എല്ലാ തരത്തിലും മുന്നിൽ നിൽക്കുന്നു എന്ന് പറയുന്ന നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിൽ പോയി ധ്യാനം സൃഷ്ടിച്ച് ഇന്ത്യയിലെ വോട്ട് മുഴുവൻ പിടിച്ചെടുത്തു എന്ന് പറയുന്ന നരേന്ദ്രമോദി പിന്നിലാണ്. ഇതിനെക്കുറിച്ച് നമ്മളോടൊപ്പം സംസാരിക്കുന്നത് രതീഷ് ചക്രവാണി ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
മോദി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടിനാണ് പിന്നിൽ. അതായത് നമ്മൾ ആയിരം വോട്ടിനോ അമ്പത് വോട്ടിനോ അല്ല, ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടിന്. അവിടെ മത്സരിക്കാൻ വേണ്ടി ചെന്നിട്ടുള്ളത് വാരണാസിയിൽ അവിടുത്തെ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള കോൺഗ്രസിൻ്റെ അജയ് റായി ആണ്. അജയ് റായ് മുന്നിലാണ് എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ്. എന്ന് പറഞ്ഞാൽ രണ്ടാമതൊരു കാര്യം കൂടി പറയാനുള്ളത്, വാരണാസിയിൽ ഇങ്ങനെ നരേന്ദ്രമോദി പിന്നിലായിരിക്കുന്നു എന്ന് മാത്രമല്ല, ഉത്തർപ്രദേശിൽ ഇപ്പം നമ്മൾ കേൾക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വിവരമനുസരിച്ച് ഇന്ത്യ മുന്നണി അവിടെ ലീഡ് ചെയ്യുന്നു എന്നാണ്. അതായത് ഉത്തർപ്രദേശിൽ ആ ഉത്തർപ്രദേശിൽ ആ ഒന്ന് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ത്യയിൽ ഇപ്പം ഏറ്റവും ആദ്യമായി ഇരുന്നൂറ്റി അറുപത്തഞ്ച് സീറ്റുകളിലേക്ക് ഇന്ത്യ ഇന്ത്യ മുന്നണിയുടെ ലീഡ് വന്നിരിക്കുന്നു.
ഓ, അത് വലിയൊരു സംഭവമാണ്, ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
അതായത് നമ്മളെ ഈ കഴിഞ്ഞ തവണ, അതായത് കഴിഞ്ഞൊരു പത പതിറ്റാണ്ടുകളായി ഒരിക്കൽ പോലും കാണാത്ത ചരിത്രപരമായിട്ടുള്ളൊരു മുഹൂർത്തങ്ങളിലേക്ക് ഇന്ത്യയിലെ ഇലക്ഷൻ കടക്കുന്നു എന്നാണ്.
അതായത് ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് എടുത്ത തീരുമാനം ശരിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അവർ കൃത്യമായിട്ട് ഞങ്ങൾക്ക് കുറച്ച് സീറ്റ് മതി, നിങ്ങൾ മത്സരിച്ചോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തിയതെന്ന് നമ്മൾ കരുതാൻ പറ്റും.
നാനൂറിലധികം സീറ്റുകളിലേക്ക് ബി ജെ പി മത്സരിക്കുമ്പോൾ ഏതാണ്ട് ചരിത്രത്തിലാദ്യമായി മുന്നൂറ്റി ഇരുപത്തെട്ടോളം സീറ്റുകളിലേക്ക് മാത്രമാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, കോൺഗ്രസ് മത്സരിച്ചത്. കോൺഗ്രസ് വലിയ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിക്കൊണ്ട് എങ്ങനെയും ഈ മോദി ഭരണത്തെ ഇല്ലാതാക്കണമെന്ന് വിചാരിച്ച് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാമുഖ്യം കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഏറ്റവും അവസാനം ഈ റിസൾട്ടുകൾ മാറി മറിഞ്ഞാൽ പോലും ചരിത്രത്തിൽ ഏറ്റവും നിർണായകമായ ഘട്ടമാണ് വാരണാസിയിൽ മോദി പിന്നിലാകുന്നു എന്ന് പറയുന്ന വാർത്ത.
അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ കേരളത്തിൽ സുരേഷ് ഗോപി ആറായിരത്തോളം വോട്ടിന് തൃശ്ശൂരിൽ ലീഡ് ചെയ്യുന്നു എന്ന് പറയുന്നത് വലിയൊരു മുന്നേറ്റം തന്നെയാണത്.
ഏറ്റവും ആദ്യം രാജീവ് ചന്ദ്രശേഖറും പിന്നീട് സുരേഷ് ഗോപി ഏതാണ്ട് ആറായിരത്തിലധികം വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും തമാശ അറിഞ്ഞൊരു കാര്യം കൂടിയുള്ളത്, സുരേഷ് ഗോപി ആറായിരത്തിൽ വോട്ടുകൾക്ക് ലീഡ് ചെയ്യുമ്പോൾ സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖരനും ഒക്കെ പ്രചാരണം നടത്തിയതിൻ്റെ ഒരു മുൻ പ്രചാ ഏറ്റവും ആദ്യ പ്രചാരണം കേന്ദ്രമന്ത്രിയാകും എന്നുള്ളതാണ്. അതായത് ആലപ്പുഴയിൽ നിന്നൊരു വനിതാ കേന്ദ്രമന്ത്രി ശോഭാ സുരേന്ദ്രൻ, രണ്ടാമത് തൃശ്ശൂരിൽ നിന്നുണ്ടാകുന്നു എന്നാണ്.
അതെ അതെ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി
ഇതിന് കേരളത്തിലൊരു പ്രാധാന്യം കിട്ടുമ്പോഴാണ് പലപ്പോഴും ഓൾ ഇന്ത്യ ലെവലിൽ വലിയ തിരിച്ചടി നേരിടുന്നത്.
എന്തിനു പറയുന്നു, നമ്മുടെ സുരേഷ് ഗോപി പത്രസമ്മേളനം നടത്തിയ അവസാനം പറഞ്ഞ എന്താ അറിയോ, ഞാൻ കേന്ദ്രമന്ത്രിയായി വരുമ്പോൾ എന്നാണ് ഇലക്ഷൻ റിസൾട്ടിനെ പറ്റി പറഞ്ഞത്.
അല്ലാതെ എന്താ പറയാ, ഇതിൽ ഏറ്റവും വലിയ തമാശ കേന്ദ്രമന്ത്രി തന്നെ ഇപ്പം ആക്കണ്ട, രണ്ട് മൂന്ന് പടം കൂടി തീരാനുണ്ടെന്നാണ് പറയുന്നത്. പറഞ്ഞാൽ അത് ഉറപ്പിച്ചിരുന്നു. പിന്നെ രണ്ടാമതൊരു കാര്യം കൂടി, നമ്മളെപ്പോഴും കേരളത്തെ നോക്കുമ്പോൾ നാഷണൽ ട്രെൻഡ് എന്താണോ പലപ്പോഴും അതിനെതിരെ വിധി എഴുതിയിട്ടുള്ളൊരു ഒരു സ്റ്റേറ്റാണ് കേരളം എന്ന് പറയുന്നത്. നമുക്കറിയാം, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കോൺഗ്രസ് എല്ലായിടത്തും തകർന്നറിഞ്ഞപ്പോൾ ഇവിടെ ജയിച്ചു. നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ തവണ മോദി അവിടെ അധികാരത്തിൽ വന്നപ്പോൾ ഇവിടെ പത്തൊമ്പത് സീറ്റും കോൺഗ്രസിനായിരുന്നു, സി സി പി എമ്മിനും ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണിക്കായിരുന്നു.
നരേന്ദ്രമോദി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടിന് പിന്നിലാണ് വീണ്ടും.
പിന്നിലാണ് പിന്നിലാണ് ഒരു വലിയ വാർത്തയാണ് സത്യത്തിൽ.
കാരണം നരേന്ദ്രമോദി കൊണ്ടുവന്ന അയോധ്യയാണ് ലോകം മുഴുവൻ സമർപ്പിച്ച് എന്തൊക്കെ പൂജയാണ് ചെയ്തിരിക്കുന്നത്.
ഞാൻ നന്ദകുമാറിനോട് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, എനിക്ക് എന്നെക്കുറിച്ച് പറഞ്ഞ വലിയ അഭിമാനമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം നന്ദകുമാറിനോട് പറഞ്ഞില്ലേ, ഈ നമ്മൾ വികാരപരമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള വിഷയങ്ങൾ എടുത്തു വെച്ച് ജനത്തെ പറ്റിക്കാൻ കഴിയുന്ന ഒരു പരിധി വരെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ, പക്ഷേ ഞാൻ ഇത്രയും വലിയൊരു തിരിച്ചടി ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ പോലും പ്രതീക്ഷിച്ചത് ഒരു ബി ജെ പി വളരെ കഷ്ടിച്ച അധികാരത്തിലേക്ക്, അതായത് ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എഴുപതിന് മുകളിലേക്ക് വരും എന്നാണ്. പക്ഷെ അതിനേക്കാൾ വലിയ തിരിച്ചടി നേരിട്ടാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഒമ്പതര ആവുമ്പോൾ ഉള്ള റിസൾട്ടുകൾ നമ്മളോട് പറയുന്നത്.
അല്ല, ഒമ്പത് വരെ വരെയുള്ള റിസൾട്ടിൽ ഇപ്പോൾ ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടിന് നരേന്ദ്രമോദി പിന്നിലാണ്, ശശി തരൂർ മുന്നിലാണ്. അവിടെ ബി ജെ പി ആദ്യം ഭയങ്കര മുന്നേറ്റം കാഴ്ചവെച്ചിരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി
സുരേഷ് ഗോപി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടിന് മുന്നിലാണ്.
ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിന് മുന്നിലാണ്. അതൊരു ട്രെൻഡ് തന്നെയാണ്. നമുക്ക് അടുത്ത എപ്പിസോഡ് വരെ കാത്തു നിൽക്കാം. നന്ദി, നമസ്കാരം.